അങ്ങനുണ്ടേ.
റഫീഖിന്റെ 101 മദ്ഹുകൾ എഴുതിയ ബുക്കുണ്ട്, പുറത്തേക്ക് വിടാണ്ട്.
ഉം. ഞാൻ പോയി, ബൈ. ആടാ, പിന്നെ വരുന്നുണ്ട്. ഇതാ അത് അപ്പച്ചൻ. അപ്പച്ചാ, ഇന്നലെ രാത്രി ഞാൻ ലൈവില് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പാട്ടിട്ടിരുന്നു? ഞാൻ വന്നപ്പോ ഏതായിരുന്നു പാട്ട് എന്നറിയോ? അന്റെ ഇബളെ എവിടക്കോ പോവാണ് തോന്നുന്നുണ്ട്. ആ മെസ്സേജ് കണ്ടു ഞാൻ. എപ്പോ ഇറങ്ങും, ആരെ കൊണ്ടാക്ക, എന്തൊക്കെ ടെൻഷനാന്നറിയോ എനിക്ക്. ഇതെന്താ സംഭവം? എടുത്ത് പുതിയ ട്രെൻഡാണ്. നമ്മൾ രണ്ടാളും കൂടി ഒപ്പം വരും. അതാ ഹിബ. ഈ ആളെ പകൽ പോലുള്ള വെളിച്ചത്തിൽ കാണുന്നത് ആദ്യം എന്റെ അത്ര ഭംഗിയൊന്നുമില്ല. എന്നിട്ടും ഈ ആളെ ഇന്നെയാണോ? എടാ, ഭംഗി എന്നൊക്കെ പറഞ്ഞ പഠിച്ചോൻ തരുന്നത്. അതിപ്പോ വലിയ അതിൽ കാര്യമില്ല പറഞ്ഞില്ലേ. ചിലപ്പോ ഞാൻ നാളെ സുന്ദരിയേക്കാരം, അപ്പൊ തന്റെ ഭംഗി പോകും. ചിലപ്പോ ഞാൻ ഇന്ന് സുന്ദരിയാ, പക്ഷെ നാളെ തനിക്ക് ഭംഗി വരാം.
റഫീഖ് ഞങ്ങൾ ഫോണ്ടാണ്. റഫീഖ് ഫ്രണ്ട് ആക്കാറല്ലേ?
എന്ത്? അത് ആ മെസ്സേജ് ഒന്നും എന്റെ എത്തിയിട്ടില്ല. ആ ആ അതെ അതെ ആ, അതെ അതെ, ഫ്രണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലാ, ഹിബ വന്ന്. അയ്യേ, എന്തൊരു കോഴിയാടാ. എന്നാ ഞാൻ കോഴിന്ന് പറയണേ, ഈ ഒരക്ഷരം മിണ്ടരുത്. പോയ ഓനാണ് ഹിബനെ കണ്ടും കണ്ടു വന്ന് വർത്താനം പറയാ. ഞാൻ അതിനായിട്ട് ലൈവ് കൊടുത്തിക്കണത് അന്തം വിട്ടിക്കല്ലേ.
എങ്ങനെ?
വർത്താനം പറയേന്നേ.
ആ, ഹിബക്കുണ്ട് ഫാൻസ്.
ഉം, അതെ അതെ, അത് മറ്റേ കോഴിയാണ് അതിൽ.
നിങ്ങൾ കേൾക്കുന്നുണ്ട് ഇവിടുന്ന്.
അത് അപ്പച്ചൻ പറയട്ടെ.
അത് ഞാൻ പറയില്ല. ഈ നിങ്ങൾ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കളിപ്പിക്കുന്ന ആൾക്കാരല്ലേ?
സ്റ്റോറി അല്ല, ലൈവ്. അനക്ക് മെസ്സേജ് കുറച്ച് ലേറ്റാ.
ലൈവ് ഉണ്ടല്ലേ? ലൈവ് ഞാൻ കണ്ടിട്ടില്ല.
ആ, ലൈവ് ഉണ്ട് എനിക്ക്. വർത്തമാനം പറയൂ മോനേന്ന്. എടി ഇല്ലല്ലോ, എനിക്ക് മെസ്സേജ് അപ്പപ്പ വരുന്നുണ്ട്.
ഈ ഒരു വർത്താനം പറയണേ ഞാൻ കേക്കാണ്.
ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കോഴികളാണ്. അല്ല, ഇന്റെ കുട്ടി നല്ല കുട്ടിയാണല്ലോ.
ഇയാളല്ലേ മറ്റേ ആളെ?
ല്ലേ?
ഇയാളുടെ ഭർത്താവല്ലേ? ബീച്ചിൽ മാത്രമേ ഇയാളെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇയാളല്ലേ മറ്റേ ആളെ, ഇയാളുടെ ഭർത്താവല്ലേ? ബീച്ചിൽ മാത്രമേ ഞാൻ ഇയാളെ കണ്ടിട്ടുള്ളൂ.
എന്താ, എനിക്ക് മനസ്സിലായില്ല.
ഇബ ഞാൻ മാത്രമേ ഉള്ളൂ ഫാനായിട്ട്. അതെ, ഓൻ എല്ലാ ഗേൾസിന്റെയും ഫാനാണ്. ഓനൊന്നൊരു ഫാനാക്കിയിട്ട് കണക്ക് കൂട്ടിയേ ചെയ്യരുത്.
നിസാം അറിയില്ലേ കുരുക്ക്?
നിസാം പറയും.
നിസാം കല്ലുടുമ്പനോ?
ഓനെന്തേലും ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്ന അറിയോ? അഹമ്മദ് ബാലിക്ക് നമ്മൾ ബീച്ചിൽ നിന്ന് ഒരു വട്ടം ലൈവ് ഇട്ടപ്പോഴല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അങ്ങനെ.
May be that is of because. എടാ കിങ്, എന്തിനാ ഇപ്പൊ കൊറേ ഫാൻസ് ഒക്കെ ഉണ്ടായിട്ട് അവസാനം ഔ ഹിബ ഇനിയിപ്പോ വേറെ മൂഡിലാണേ.
ഇവ ഇപ്പൊ ഷോക്ക് അടിക്കണ്ടല്ലേ?
ആ, നീ പിടക്കോഴിയാണോ? അതെ, ആണല്ലോ.
അത് അറിയാവോ?
ദുരന്തം നന്നായി അറിയാവോ? ആ, പിന്നെ അഷ്കർ വലിയ ബ്ലോഗറാണ് കേട്ടോ. നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളാ. I mean സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്.
തന്നെ.
ഉം. കുരുക്കളെ ഒറ്റയ്ക്ക് നീ വിടണം എങ്കിലറിയാം. നീ അങ്ങനെ വിട്ടു ഒരു കോഴിയായി ആരേലും പിന്നാലെ പോണ ഇങ്ങോട്ട് പോട്ടെ, നിന്റെ തലയിൽ നിന്ന് ഒഴിവായി കിട്ടുമല്ലോ.
ഒറ്റക്ക് ഒറ്റയ്ക്ക് നീ വിടണം നീ എങ്കിൽ ഇറങ്ങിപ്പോയി നമുക്ക്.
ഒരു ചെറിയ ലൈവ് ഒന്നും അല്ലട്ടോ. എത്ര നേരം അവനൊക്കെ ലൈവ് ഇടാന്നറിയോ? അത് ഡെയിലി ഒരു മണിക്കേ തുടങ്ങുള്ളൂ. അവിടെ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ലേ? എനിക്കെന്ത് ശോകംന്ന്.
ഏയ് ഒന്നുമില്ല.
ബീച്ചിലല്ലേ? അതെ. ഇപ്പൊ എന്റെ വീട് ചോലിപ്പുറമാണ്. മുട്ടയിടാറുണ്ടോന്ന്. എന്റെ ഈ വീട്ടിൽ
ചോയലിപ്പുറം.
അബ്ദുൽ അസീസെ, ഞാനൊന്നും പറയില്ല. റമദാൻ മാസാണെങ്കിൽ എന്നെ വയലുണ്ടാക്കരുത് പ്ലീസ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അനക്കും പിന്നെ സങ്കടാവും, എനിക്കും പിന്നെ സങ്കടാവും.
മുട്ട.
എന്തിനാ വെറുതെ അതിനക്കണത് കേട്ടോ. So stay in your limits. എന്റെ അത്ര ലുക്കൊന്നുമില്ല ഈ ചെക്കന്. ലുക്കിലല്ലടോ കാര്യം, സ്വഭാവം, നല്ല മനസ്സാണ്. ഞാൻ മനസ്സിനെയാണ് സ്നേഹിച്ചത്.
അല്ല,
ഏ.
ഇനി ലുക്ക് ഒട്ടും കുറക്കണ്ട.
ഏ.
ഒന്നുമില്ല, ഞാൻ ലൈറ്റത്തേക്ക് ഇരുന്നത്.
ഹിബ പോയിന്ന്. ഞാൻ മനസ്സിനെയാണ് സ്നേഹിച്ചത്. ഞാൻ ലുക്ക് നോക്കിയിട്ടല്ല സ്നേഹിച്ചത്. അല്ലെങ്കിൽ കല്ല ലുക്കുള്ള ചെക്കന്മാരെ കിട്ടൂലേ?
ഞാൻ അത്രയ്ക്ക് മോശമാ?
ഇല്ല തോന്നുന്നുണ്ട്. ആദ്യമായിട്ടൊരു ഫെയിലൊക്കെ ആകുമ്പോ ചിലപ്പോ കുറച്ച് ശോകമൊക്കെ ഉണ്ടാവും. എടാ, it's okay. ഫെയിലുകളിൽ നിന്നാണ് വിജയം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
അല്ല, അവിടെ നിൽക്കട്ടെ, എന്താണ് ഫെയിൽ?
ചോയ്, അതെന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. Don't you know that?
സീരിയസാ?
ഏയ്, inspire blog and talks, hi.
സമീറിന്റെ initial എന്താ?
ഇന്നലെ ഈ ലൈവിൽ എപ്പോഴാ വന്നേ? ഞാൻ ഇന്നലെ എന്നെ കണ്ടില്ല. ഇന്നലെ എവിടെയിരുന്നു? ഓൾക്ക് എക്സാം ആയോണ്ടാണ് ശോകന്ന് നിന്നോട് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ. എന്റെ അത്ര നല്ല മനസ്സുമില്ല. എന്റെ മനസ്സാരും കാണാൻ വന്ന.